Kunjaman പോറ്റിയുടെ കാലത്ത് ജീവിച്ചിരുന്ന മറ്റൊരു പ്രഗത്ഭനാണ് ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷനാക്കിയ മറ്റപ്പള്ളി നമ്പൂതിരി. മറ്റപ്പള്ളി ഇല്ലത്തിലൊരു നമ്പൂതിരി ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കിയതു മുതൽ ഇല്ലപ്പേര് ഭദ്രകാളി മറ്റപ്പള്ളി എന്നായി തീർന്നു.
മട്ടപ്പള്ളി നമ്പൂതിരിപ്പാട്
ഒരിക്കൽ ഒരു തോണിയിൽ കയറി വേമ്പനാട്ട് കായലിൽ കൂടി തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. വൈക്കത്ത് പടിഞ്ഞാറ് വശത്തെത്തിയപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിൽ പാണി കൊട്ടുന്ന ശബ്ദം കേട്ടു. വളരെ അസാധാരണത്വം ആ ശബ്ദത്തിൽ നിഴലിക്കുന്നതായി മട്ടപ്പള്ളിക്ക് തോന്നി. അദ്ദേഹം ആത്മഗതം എന്ന മട്ടിൽ പറഞ്ഞു, ശാസ്ത്രപ്രകാരം ഇത്ര ഭംഗിയായി പാണി കൊട്ടുന്നത് ആരായിരിക്കും? ഇത് മനുഷ്യരാരെങ്കിലുമാണെന്ന് തോന്നുന്നില്ല, ദേവന്മാരാരോ ആയിരിക്കണം. ഏതായാലും തോണി കരക്കടുപ്പിക്കാം. മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടിന്റെ കൽപ്പനപ്രകാരം തോണി കരക്കടുപ്പിച്ചു. നമ്പൂതിരിപ്പാട് കരക്കിറങ്ങി വേഗം കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി. വൈക്കം ക്ഷേത്രത്തിൽ അപ്പോൾ ഉത്സവകാലമായിരുന്നു. ഉത്സവബലിയുടെ പാണികൊട്ടാണ് നമ്പൂതിരിപ്പാട് കേട്ടത്. പാണികൊട്ടുന്നത് ആരെന്നറിയാനുള്ള ഉത്കണ്ഠയോട് ചെന്ന നമ്പൂതിരിപ്പാട് അത്ഭുതം കൊണ്ട് മിഴിച്ചു നിന്നുപോയി. ഒരു മാരാത്തി യുവതിയാണ് സ്വയം മറന്നുനിന്ന് പാണികൊട്ടുന്നത്. ആ കൈകളുടെ ചലനത്തിന്റെ കൃത്യതയും ചടുലതയും നോക്കി നമ്പൂതിരിപ്പാട് നിശ്ചലനായി നിന്നുപോയി. വൈക്കം ക്ഷേത്രത്തിലെ പ്രവൃത്തിക്കാരും അവകാശികളുമായവരിൽ ഒരു മാരാനുമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നടത്തേണ്ട കൊട്ട്, പാട്ട് തുടങ്ങിയ ജോലികൾ മാരാന് അവകാശപ്പെട്ടതായിരുന്നു. അയാൾ അകാലത്തിൽ ചരമം പ്രാപിച്ചതോടെ ആ കുടുംബത്തിൽ ഒരു സ്ത്രീയും രണ്ടു മൂന്ന് പെൺകുട്ടികളും മാത്രമാണ് അവശേഷിച്ചത്. പതിവായി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ചോറല്ലാതെ ഉപജീവനത്തിന് അവർക്ക് വേറൊരു മാർഗവുമുണ്ടായിരുന്നില്ല. കുടുംബത്തിന് അവകാശപ്പെട്ട കൊട്ട്, പാട്ട് തുടങ്ങിയവ മുടങ്ങാതെ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവകാശം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ദിവസവും കിട്ടുന്ന ചോറില്ലാതാവുകയും ചെയ്യും. അതിനാൽ ആ സ്ത്രീ സ്ഥലവാസികളായ മറ്റു ചില മാരാന്മാരോട് മല്ലത് പറഞ്ഞ് അവരെക്കൊണ്ട് മേൽപ്പറഞ്ഞ പ്രവൃത്തി ചെയ്യിച്ചു. ചോറ് വാങ്ങി നിത്യവൃത്തി കഴിച്ചു പോരുകയായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ മാരാന്മാർക്കൊരു ദുരാശ തോന്നി. സ്ത്രീയുടെ പ്രവൃത്തിക്ക് മുടക്കം വരുത്തിയാൽ അവരുടെ അവകാശം നഷ്ടപ്പെടുകയും അത് തങ്ങൾക്കാരുടെങ്കിലും ലഭിക്കുകയും ചെയ്യുമല്ലോ. അതിനാൽ സ്ത്രീ വന്നു സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ചെല്ലാതിരിക്കണം. ഇങ്ങനെ അവരെല്ലാം ചേർന്ന് ഒരു തീരുമാനമെടുത്തു. ഉത്സവത്തിന്റെ തലേ ദിവസം മാരാന്മാരെല്ലാവരും കൂടി ആ സ്ത്രീയെ അടുത്തു വിളിച്ചു. നാളെ ഉത്സവബലിയാണ്. നിങ്ങളുടെ ആളായിട്ട് ഇനി മുതൽ നിങ്ങൾക്ക് അവകാശമാക്കിയിട്ടുള്ള ക്ഷേത്രത്തിലെ പ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളെ ആരെയും കിട്ടില്ല.
ആ പരോപകാരം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അതിനാൽ നാളെ ആരെയെങ്കിലും വരുത്തി ഉത്സവബലിയുടെ ചടങ്ങ് നടത്തിക്കൊള്ളണം. ചടങ്ങ് മുടങ്ങിയാൽ അതിന് ഞങ്ങൾ ഉത്തരവാദിയായിരിക്കുന്നതല്ല. നേരത്തെ കൂട്ടി പറഞ്ഞിരിക്കുകയാണ്. മാരാന്മാരുടെ കൂട്ടായ തീരുമാനം കേട്ട് ആ സാധു സ്ത്രീ ഞെട്ടിപ്പോയി. അവൾ വളരെ താഴ്മയോടെ അവരുടെ ദയവിനായി യാചിച്ചു നോക്കി. പക്ഷേ ദുരാഗ്രഹികളും ദുഷ്ടന്മാരുമായ മാരാന്മാർ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. രാജ്യം ഭരിക്കുന്ന വടക്കൻകൂർ രാജാവിന്റെ മേൽക്കോയ്മയിലായിരുന്നു ക്ഷേത്രം. നമ്പൂതിരിമാരായിരുന്നു ക്ഷേത്രത്തിലെ ഊരാന്മക്കാർ. മാരാസ്ത്രീയുടെ ആൾക്കാരായി ഉത്സവബലിക്ക് പാണികൊട്ടാൻ തങ്ങൾ തയ്യാറല്ലെന്നുള്ള വിവരം മാരാന്മാർ രാജാവിനെയും ഊരാൺമക്കാരെയും അറിയിക്കുകയും ചെയ്തു. അതുകൂടി അറിഞ്ഞതോടെ സ്ത്രീ ആകെ തളർന്നുപോയി. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിരുന്നതിനാൽ ദൂരെ സ്ഥലങ്ങളിൽ ചെന്ന് മാരാന്മാരെ കൂട്ടിക്കൊണ്ടുവരാനും നിവൃത്തിയില്ലാതായി. പാണികൊട്ടാൻ അറിയാവുന്ന മാരാന്മാർ അടുത്തെങ്ങും വേറെയുണ്ടായിരുന്നതുമില്ല. ഉത്സവബലി മുടങ്ങിപ്പോയാലുണ്ടാകുന്ന ഭവിഷ്യത്തുക്കളെക്കുറിച്ച് ചിന്തിച്ച് വ്യസനാക്രാന്തയായി തീർന്ന സ്ത്രീ ഊണും ഉറക്കവുമില്ലാതെ ആധി പിടിച്ചിരുന്നു. എന്റെ പേര് തൃക്കോവിലപ്പ, അന്നദാന പ്രഭോ, എന്റെ ചോറ് മുട്ടിക്കല്ലേ? അവിടുന്ന് തന്നെ ഇതിനെന്തെങ്കിലും മാർഗമുണ്ടാക്കി തന്നു സഹായിക്കണേ. ഞാൻ വിചാരിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ലേ? ഇങ്ങനെയൊക്കെ പുലമ്പിയും പ്രാർത്ഥിച്ചും ആ സ്ത്രീ കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ദുഃഖഭാരത്താൽ അല്പം കഴിഞ്ഞ് അവൾ ഉറങ്ങുകയും ചെയ്തു. ഉറക്കത്തിൽ അവൾക്ക് പെരുന്തൃക്കോവിലപ്പന്റെ ദർശനമുണ്ടായി. നീ ഒട്ടും വിഷമിക്കണ്ട. നീ ഇപ്പോൾ ഗർഭിണിയാണ്. ഗർഭത്തിലുള്ളത് ഒരു പുത്രനാണ്. അവൻ നിനക്ക് തുണയാവും. നാളത്തെ ഉത്സവബലിക്ക് നീ തന്നെ പാണികൊട്ടിയാൽ മതി. രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ ചെല്ലണം. പാണികൊട്ടാനുള്ള വിധമെല്ലാം അപ്പോൾ നിനക്കറിയാറാകും. ഉറക്കത്തിൽ ഞെട്ടി ഉണർന്ന സ്ത്രീക്ക് ആനന്ദവും അത്ഭുതവും തോന്നി. പിന്നീട് അവർക്ക് ഉറക്കം വന്നില്ല. ഇതേസമയം രാജാവിനും ഊരാൺമക്കാർക്കും തന്ത്രിക്കും കൂടി ഭഗവാന്റെ ദർശനമുണ്ടായി. കൽപ്പന ഇതായിരുന്നു: നാളെ ആ സ്ത്രീയെ പാണികൊട്ടാൻ അനുവദിക്കണം. ദേവേച്ഛയ്ക്ക് എതിര് നിൽക്കാൻ ആർക്ക് കഴിയും? പ്രഭാതമായപ്പോൾ തന്നെ രാജാവും തന്ത്രിയും ഊരാൺമക്കാരുമൊക്കെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. മാരാസ്ത്രീയും കുളികഴിഞ്ഞ് അവിടെയെത്തി. അവൾ പാണി കൊട്ടിക്കൊള്ളാൻ അവരെല്ലാം സമ്മതിച്ചു. പെരുംതൃക്കോവിലപ്പനെ താണു തൊഴുതുകൊണ്ട് അവൾ പാണികൊട്ടാൻ ആരംഭിച്ചു. അത്യത്ഭുതകരമായ ശബ്ദമാണ് അതിൽ നിന്ന് തീർന്നത്. കൂടി നിന്നവർ രോമാഞ്ചിതരായിപ്പോയി. പാണികൊട്ടാൻ തുടങ്ങിയതോടെ ആ സ്ത്രീക്ക് മറ്റൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പെരുംതൃക്കോവിലപ്പൻ തോന്നിച്ചതുപോലെ അവളുടെ കരങ്ങൾ ചലിച്ചു. തികച്ചും ശാസ്ത്രപ്രകാരവും അസാധാരണവുമായ രീതിയിൽ പാണികൊട്ട് നടന്നു. അത് കേട്ടാണ് മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് ക്ഷേത്രത്തിലേക്ക് കടന്നു ചെന്നത്. അദ്ദേഹം അസാധാരണമായ പാണികൊട്ടും കേട്ട് മുണ്ടും തട്ടുടുത്ത് മണ്ഡപത്തിൽ കയറിയിരുന്നു ജപം തുടങ്ങി. ക്ഷേത്രത്തിലെ തന്ത്രി മേക്കോട്ട് നമ്പൂതിരിയായിരുന്നു.
ഉത്സവബലിക്ക് കർമ്മം നടത്തുന്നത് അദ്ദേഹമായിരുന്നു. സാധാരണ രീതിയിൽ ഉത്സവബലി പൂജിക്കാനെത്തുന്ന ഭൂതങ്ങൾക്ക് തൂവാനുള്ള പ്രാപ്തിയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ പാണികൊട്ട് വിധിപ്രകാരമല്ലായിരുന്നതിനാൽ ഉത്സവബലി പൂജിക്കുന്നതായി അന്ന് ഭൂതങ്ങൾ പ്രത്യക്ഷനായി. വായും പിളർന്ന് തന്ത്രിയുടെ അടുത്തേക്ക് നീങ്ങി. ദിവ്യമായ പാണിക്കു ചേർന്ന വിധം തൂവാൻ തക്കവണ്ണമുള്ള പഠിത്തവും തപശക്തിയും പരിചയവുമൊന്നും മേക്കോട്ട് നമ്പൂതിരിക്കുണ്ടായിരുന്നില്ല. വായും പിളർന്നു നിൽക്കുന്ന ഭൂതങ്ങളെ നേരിൽ കണ്ടതോടെ തന്ത്രി പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. ഉത്സവബലി വേണ്ടതുപോലെ ആയില്ലെങ്കിൽ ഭൂതങ്ങൾ തന്നെ കൂടി ഭക്ഷിച്ചു കളയുമെന്ന് തന്ത്രി സംശയിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ മേക്കോട്ട് നമ്പൂതിരി അടുത്തുള്ള മണ്ഡപത്തിലിരുന്നു ജപിക്കുന്ന മറ്റപ്പള്ളി നമ്പൂതിരിയുടെ അടുത്തേക്കൂടി. നമ്പൂതിരി, എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഈ ഭൂതങ്ങൾ എന്നെ ഭക്ഷിച്ചു കളയും. ഉത്സവബലി അന്ന് നടത്തുക. ഈ ക്ഷേത്രത്തിലെ തന്ത്രം പകുതി ഞാൻ താങ്കൾക്ക് തന്നേക്കാം. മേക്കോട്ട് നമ്പൂതിരിയുടെ അപേക്ഷ കേട്ട് മട്ടപ്പള്ളി എഴുന്നേറ്റ് സംഗതിയുടെ ഗുരുതരാവസ്ഥ മനസ്സിലായതിനാൽ അദ്ദേഹം വേഗം മണ്ഡപത്തിൽ നിന്നിറങ്ങി മേക്കോട്ട് നമ്പൂതിരിയുടെ കയ്യിൽ നിന്ന് കൈവട്ടകയും പൂപ്പാലികയും വാങ്ങി വിധിപ്രകാരം തൂവാൻ തുടങ്ങി. ഭൂതങ്ങളെല്ലാം പ്രത്യക്ഷമായി. അവ പൂജിക്കാനും തുടങ്ങി. ഉത്സവബലി കഴിഞ്ഞപ്പോൾ ഭൂതങ്ങളെല്ലാം വളരെ തൃപ്തിയോടെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ സകല ശാസ്ത്രപരാംഗതനായ മറ്റപ്പള്ളി നമ്പൂതിരിക്കുണ്ടോ ഭൂതങ്ങളെ കണ്ടാൽ ഭയം? നല്ലൊരു മന്ത്രവാദിയും തന്ത്രിയുമൊക്കെയായ അദ്ദേഹത്തിന് അന്നത്തെ ഉത്സവബലി ഭംഗിയായും അനായാസമായും ചെയ്യാൻ കഴിഞ്ഞു. മറ്റപ്പള്ളി വൈക്കം ഭദ്രകാളി ക്ഷേത്രത്തിലെ തന്ത്രിയായിരുന്ന കാലത്ത് കുറേ കാലം അവിടെ ഒരില്ലത്ത് താമസിച്ചിരുന്നു. ഒരു ദിവസം ചാത്തൻ സേവയുള്ള kunjumon potti എവിടെയോ പോയി വരും വഴി മറ്റപ്പള്ളി നമ്പൂതിരിയെ കാണാനെത്തി. പോറ്റിയും നമ്പൂതിരിയും ഊണൊക്കെ കഴിഞ്ഞ് ഓരോന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. സംസാരമധ്യേ kunjumon potti പറഞ്ഞു, ഒരു മൂർത്തിയെ സേവിക്കുകയാണെങ്കിൽ ചാത്തനെ തന്നെ സേവിക്കണം, എങ്കിലേ എല്ലാ കാര്യങ്ങൾക്കും പ്രയോജനപ്പെടൂ. മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് അത് സമ്മതിച്ചു കൊടുത്തില്ല. ഏയ്, അങ്ങനെയല്ല, ഒരു മൂർത്തിയെ സേവിക്കുകയാണെങ്കിൽ ഭദ്രകാളിയെ തന്നെ സേവിക്കണം. ഭദ്രകാളി പ്രസാദിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. ഇരുവരും തമ്മിൽ ഈ കാര്യത്തിൽ തർക്കമായി. വാദം കലശലായപ്പോൾ പോറ്റി പറഞ്ഞു, എന്നാൽ ഇത് നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. നമ്മുടെ അമ്പലത്തിലേക്ക് പോകാം. അങ്ങനെ ആവട്ടെ, നമ്പൂതിരിപ്പാട് സമ്മതിച്ചു. ഇരുവരും ക്ഷേത്രത്തിലെത്തി മണ്ഡപത്തിൽ കയറിയിരുന്നു. ആരെവിടെ? മുറുക്കാൻ കൊണ്ടുവരട്ടെ, kunjumon potti ആജ്ഞാസ്വരത്തിൽ പറഞ്ഞു. ഒരു കുട്ടിച്ചാത്തൻ ഭൃത്യന്റെ വേഷത്തിൽ വെറ്റില തേച്ചു തീർത്ത് മുറുക്കാൻ തയ്യാറാക്കി പോറ്റിക്ക് കൊണ്ടുകൊടുത്തു. വന്നയാൾ ഭൂസ്പർശമില്ലാതെയാണ് എത്തിയത്. അത് കണ്ടയുടൻ നമ്പൂതിരിപ്പാട് കൽപ്പിച്ചു, കാളിയെവിടെ? മുറുക്കാൻ കൊണ്ടുവരട്ടെ. സാക്ഷാൽ ഭദ്രകാളി അതിസുന്ദരിയായ ഒരു മനുഷ്യസ്ത്രീയുടെ രൂപത്തിൽ മുറുക്കാൻ തയ്യാറാക്കി നമ്പൂതിരിപ്പാടിന് കൊണ്ടുകൊടുത്തു. അദ്ദേഹം അത് വാങ്ങി വായിലിട്ട് ചവച്ചു. ആരെവിടെ? കോളാമ്പി കൊണ്ടുവരട്ടെ, kunjumon potti വീണ്ടും ആജ്ഞാപിച്ചു. ഉടനെ ഒരാൾ ഒരു കോളാമ്പിയുമായി പോറ്റിയുടെ അടുത്തെത്തി. പോറ്റി കോളാമ്പിയിൽ തുപ്പിയ ഉടൻ അയാൾ കോളാമ്പിയുമായി മുകളിലേക്കുയർന്ന് അപ്രത്യക്ഷനായി. അതുകണ്ട് നമ്പൂതിരിപ്പാട് പറഞ്ഞു, കാളിയെവിടെ? കോളാമ്പി കൊണ്ടുവരട്ടെ. അപ്പോൾ ഒരു സ്ത്രീ നിലം തൊടാതെ കോളാമ്പിയുമായി വന്നു. മറ്റപ്പള്ളി നമ്പൂതിരി അതിൽ തുപ്പിയ ഉടൻ മുകളിലേക്കുയർന്ന് അപ്രത്യക്ഷമായി. കുഞ്ചമൺ പോറ്റിക്ക് ഭദ്രകാളിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാവുകയാൽ കൂടുതൽ പരീക്ഷണത്തിന് മുതിർന്നില്ല. അവിടുന്ന് തന്നെ ജയിച്ചു. ഞാൻ പരാജയം സമ്മതിക്കുന്നു. ഞാൻ ഇത്രത്തോളം കരുതിയിരുന്നില്ല. അധികം വൈകാതെ kunjumon potti മറ്റപ്പള്ളിയോട് യാത്ര പറഞ്ഞു മടങ്ങി. അദ്ദേഹം ഒറ്റക്കായപ്പോൾ ഭദ്രകാളി അദ്ദേഹത്തിന്റെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്നെക്കൊണ്ട് ചെയ്യിക്കാമെന്ന് അങ്ങ് കരുതിയത് ശരിയായില്ല. ഇതൊക്കെ എനിക്ക് പ്രയാസമാണ്. ഇത്തരം വൃത്തികെട്ട പ്രവർത്തികൾക്ക് എന്നെ ക്ഷണിച്ചതിനാൽ ഇനി മുതൽ അങ്ങ് എന്നെ കാണുകയില്ല. എങ്കിലും എന്നെ വളരെ കാലം സേവിച്ചതിനാൽ വിചാരിക്കുന്ന ന്യായമായ കാര്യം സാധിച്ചു തരാം. ഇത്രയും പറഞ്ഞ് ഭദ്രകാളി അപ്രത്യക്ഷയായി. അതിനുശേഷം മറ്റപ്പള്ളി നമ്പൂതിരി ഭദ്രകാളിയെ നേരിൽ കണ്ടിട്ടില്ല. പ്രത്യക്ഷമായി സഹായം ചെയ്യുന്ന ദൈവങ്ങളെ അവഹേളിച്ചാൽ ഇങ്ങനെയാകുമെന്ന് നമ്പൂതിരിക്ക് മനസ്സിലായി.